ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നൊരു കുട്ടി ഷോപ്പിംഗ് ആണ്. എപ്പോഴും നമ്മൾ വീട്ടിൽ വീഡിയോ തന്നെയല്ലേ എടുക്കുന്നല്ലേ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു കുട്ടി ഷോപ്പിംഗ് ആണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് കുറേ അധികം സാധനങ്ങൾ വാങ്ങാനുണ്ട്. കാരണം ഏകദേശം എല്ലാം തീർത്തിട്ടാണ് നമ്മൾ പോയത്. അപ്പം എല്ലാം ഒന്നേന്ന് വാങ്ങണം, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചീത്തയായി പോകില്ലെന്ന് ഓർത്തിട്ട് നമ്മളെല്ലാം ഫിനിഷാക്കിയിട്ടാണ് പോയത്. ഒന്നും നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം തീർത്തിട്ടാണ് പോയത്. അപ്പോൾ ഇന്ന് ഇനി ഒന്നേം തൊട്ട് ഓരോ സാധനങ്ങളും മേടിക്കണം. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഷോപ്പിംഗാണ്. നമ്മൾ കട്ടപ്പനയെ കൂടെ ഒന്ന് തെണ്ടി തിരിഞ്ഞ് നടക്കുക. എനിക്കിഷ്ടമാണ് നടക്കാൻ, അങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാനല്ല, പുറത്തിറങ്ങി നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോവാണ്, കടയിൽ വരെ പോവാണ് കേട്ടോ. എന്തൊക്കെയാണ് ഷോപ്പ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വലിയ ഗ്രാൻഡ് ഷോപ്പിംഗ് ഒന്നുമില്ല, കുറച്ച് പച്ചക്കറി അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം, അത്രയേ ഉള്ളൂ. നമുക്ക് പോയി നോക്കാം. അല്ലേ? ഒരു പ്രത്യേക ഭംഗി തോന്നുന്നു. ഞങ്ങൾ ഒരു ചോറും ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചിക്കൻ ബിരിയാണി കഴിക്കില്ല, അതുകൊണ്ട് അച്ഛന് ചിക്കൻ ബിരിയാണി, എനിക്ക് ചോറ്. അപ്പം അത് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെയിറ്റിങ്ങിലാണ് അല്ലേ? ഏ അങ്ങനെ എടുക്കുവോ?
വെറുതെ കളയണ്ടല്ലോ.
എടുക്കുവോ അങ്ങനെ?
പിന്നെ
മതി മതി മതി.
അപ്പോൾ നമ്മൾ വാങ്ങിച്ച സാധനങ്ങളൊക്കെ കാണിച്ചു തരാം. ഏ പെറുക്കിയിട്ട് തുടങ്ങിയോ? ഐശോ, എന്തൊക്കെ എടുത്തു?
ഇത്
ദേ ബില്ല് തരുന്നോ ചാച്ചാ?
സവാള എടുത്ത് വെച്ചു. അത് മറ്റേ
ആ മറ്റേ മുന്തിരിങ്ങ, പാല്, മോര്, അല്ല പാല്, തൈര്, സോപ്പ്.
പാല് മോര് തൈര് പാല്,
ഇതെന്നതാ?
ഇത് പച്ചമുളക്.
പച്ചമുളക്. ചുമ്മാ അലവലാതിയായിട്ട് കൊടുത്തിട്ടത്. അടുത്തതെടുക്ക്, മതി, അതിൻ്റെ ബില്ലൊന്നും വേണ്ട.
അപ്പോൾ ബില്ല് നോക്കിയല്ലേ എത്ര അല്ലേ? അത്ര എത്ര രൂപയാണ് നോക്കി പച്ചമുളകിന് വില തന്നെ.
മൊത്തം പച്ചക്കറി, ഉള്ളി അങ്ങനെ എടുത്ത് തുറക്കണ്ട ചാച്ചാ.
ഏ
കാ എടുത്താൽ മതി, ഇങ്ങനെ തുറന്ന് പിന്നിടാന്ന്.
ആണോ?
അതിലൊത്തിരി സമയമാവില്ലേ?
ഉള്ളി,
അതിന് നാരങ്ങ,
ആ ഈ നാരങ്ങ, എന്തോ ഒരു പ്രാണി കിടന്നു.
അതിനെ നോക്കിയേ, നാരങ്ങ,
ഇത് ഷുഗർ ഫ്രീ.
പഞ്ചസാര. ഇപ്പം ആദ്യമായിട്ടാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു, അവിടെ കയറിയിട്ട് ഇത്രയും സാധനം ഒരുമിച്ച് മേടിക്കുന്നത് അല്ലേ?
ഇത് ആ അതെന്ന് തോന്നുന്നു കാശ്മീരി ആപ്പിൾ.
അരെ ആണോ?
കാശ്മീരി
കാശ്മീരിയാണോ? അവരെ പോലെ ഇരിക്കുമോ നമ്മൾ കഴിച്ചാൽ? അവരെ പോലെ ഇരിക്കുമോ?
ഏ കസേര ഇരിക്കേണ്ടി വരും.
അവരെ പോലെ. സോയാബീൻ
സോയാബീൻ.
എനിക്കിഷ്ടമാണ്, അച്ഛക്ക് ഇഷ്ടമില്ല കേട്ടോ. അത് പ്രത്യേകം നമ്മൾ എടുത്തു പറയണം. ഒരു വർഷത്തേക്കുള്ള ബ്രഷ് മേടിച്ചിട്ടുണ്ട്.
ഇത് ബ്രഷ് മേടിച്ചായിരുന്നു.
ഭയങ്കര സെറ്റപ്പ്, കളർഫുള്ളൊക്കെ ആയിട്ടുള്ള ബ്രഷൊക്കെയാണ് കേട്ടോ മേടിച്ചത്.
ഇത് ഇത് അങ്ങനെ മേടിച്ചതല്ല.
നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി മേടിച്ച കേട്ടോ. തേങ്ങ, കോക്കനട്ട്,
കൊക്കോനട്ട്, വെള്ളുള്ളി,
എല്ലാത്തിനും നല്ല വിലയാട്ടോ.
സോപ്പ്, ചീപ്പ്, സോപ്പ് ചീപ്പൊക്കെ മേടിക്കുന്നത്, റവ,
പോ റവ. സാധാരണ എല്ലാവരുമേ തുണിയൊക്കെയാണ് മേടിച്ചേച്ച് കാണിക്കുന്നത്.
വാഷ്,
നമ്മൾ പച്ചക്കറി സാധനം മേടിച്ചിട്ട് കാണിക്കുക. അതെന്നതാ?
ബീട്രൂട്ട്.
ആ ഞാൻ അത് ശർക്കര ഉണ്ടയാന്ന്.
ആ ഇത് എണ്ണ മേടിക്കണ്ടാന്ന്. എണ്ണ മേടിച്ചെന്ന് പറഞ്ഞാൽ നമ്മളിങ്ങോട്ട് മാറിയ സമയത്ത് ഒരു ജാറ് എണ്ണ വീട്ടിൽ നിന്ന് അവർ ചേച്ചിയുടെയൊക്കെ വീട്ടിൽ നിന്ന് ആ അത് കൊടുത്തു വിട്ടാൽ മതി ചേട്ടാ എന്നല്ലേ.
അയ്യോ, ജാറ് കൊണ്ടുപോയില്ല കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ.
ആ, എന്താ പറഞ്ഞ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അവർ പോയപ്പം കൊടുത്തു വിട്ടാണ്.
കോഴിക്കോട് നിന്ന്
അപ്പം നമുക്ക് യൂസ്ഫുൾ ആയിരുന്നു. ഒരു അഞ്ച് ലിറ്ററിൻ്റെ ജാറുണ്ടായിരുന്നു. നമ്മൾ ഇതുവരെ പുറത്തുനിന്ന് മേടിച്ചില്ല. നമ്മൾ പോകുന്നതിന് തലേ ദിവസം വരെ എണ്ണ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് എണ്ണ ഒരു ഷോർട്ടായിരുന്നു. എങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു.
അഡ്ജസ്റ്റ് ചെയ്തോ?
കാരണം പിന്നെ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഒന്ന്, കാരണം പത്ത് ദിവസം നമ്മൾ കഴിഞ്ഞല്ലേ വന്നത്. ഇപ്പം അല്ലെ കനച്ചു പോകും, എന്തെങ്കിലും തുറന്ന് വെച്ച് കഴിഞ്ഞാൽ കനച്ചു പോകും. കാരണം ആ സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോഴാണ് ഇത്തിരി തെളിവ്. അപ്പം നമ്മൾ എങ്ങനെയല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മൾ പിന്നെ മേടിച്ചില്ല. ഞാൻ പറഞ്ഞു മേടിക്കണം. ആ പറഞ്ഞു പാരച്യൂട്ടിൻ്റെ എണ്ണ മേടിച്ചിട്ട് നമുക്ക് തല തേക്കുന്ന എണ്ണ. അപ്പം ഞാൻ പറഞ്ഞു ചിലപ്പോൾ ടേസ്റ്റ് വ്യത്യാസം, സ്മെല്ല് വ്യത്യാസമൊക്കെ കാണാം. അതിനൊരു വ്യത്യാസമുണ്ടല്ലോ, ഒരു ടേസ്റ്റ് ഒരു സ്മെല്ല് വ്യത്യാസമുണ്ട്. അവരെന്തോ ആ ഫ്രാഗ്രൻസ് എന്തോ ആഡ് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. സ്മെല്ല് വ്യത്യാസം ഉണ്ടെന്ന് നമ്മൾ മേടിക്കണം, അത് മേടിക്കാന്നാണ് പറഞ്ഞത്. പക്ഷെ മേടിച്ചില്ല. എന്നാലും പിന്നെ അതിന് എണ്ണ മേടിച്ചു കേട്ടോ. എണ്ണ മേടിക്കേണ്ട അവസ്ഥയായി ഇപ്പം. കുഴപ്പമില്ല. ഇനി അടുത്ത പ്രാവശ്യം അവരെന്നാണ് പോകുന്നത്. അപ്പം വീണ്ടും ഒരു വലിയ ചാർജ്. കഴിഞ്ഞ പ്രാവശ്യം അല്ല, അവര് ചേട്ടായി അന്ന് വയനാട് അല്ലല്ലോ മൈസൂർ പോയപ്പം പറഞ്ഞായിരുന്നു, നേരത്തെ പറഞ്ഞു വിടുമായിരുന്നു, പറയുമായിരുന്നെങ്കിൽ ആ, എന്തെങ്കിലും തേങ്ങ പൊതിച്ച് വെക്കുവോ അല്ലെങ്കിൽ ആ, എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞു. നമ്മൾ പെട്ടെന്ന് അവർ കയറി ചെല്ലുകയോ ചെയ്തു. അന്ന് ആ, പപ്പ പറയുകയും ചെയ്തു എന്തെങ്കിലും തന്നു വിടായിരുന്നു പറഞ്ഞു.
സർപ്രൈസ് ആയിട്ട് പോയതാണോ?
പെട്ടെന്ന് കയറി ചെല്ലുമ്പോൾ ഒന്നും തരാൻ പറ്റത്തില്ലല്ലോ. അതൊക്കെ പറയുമായിരുന്നു. പറഞ്ഞിട്ട് പോവാ, അങ്ങനെ പോകാൻ വേണ്ടി തീരുമാനിച്ചല്ലായിരുന്നു. സർപ്രൈസ് ചേച്ചി. ഇത് വെള്ളക്കടല, വൈറ്റ് ചന്ന. ഇതാണ് നമ്മൾ മേടിച്ച അതൊരു തല വെക്കേണ്ടത്. കാരണം ഇത് നമ്മൾ മേടിച്ചെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഐറ്റംസ് മേടിച്ചേക്കെന്ന് പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മേടിക്കുക, അതിന് വേണ്ടി മേടിച്ച അവിടെ.
അതെ,
പിന്നെ ഇത് ഗൂസ്ബെറി,
നെല്ലിക്ക. അതിനതാ
ഇംഗ്ലീഷ് ഹിന്ദിയിൽ അംല എന്ന് പറയും.
ഓ പേസ്റ്റ്, ബ്ലേഡ്
ഇത് പ്ലേസ്റ്റ് ബ്ലേഡ്.
തീർന്നോ?
ആ ഇത്രേ ഉള്ളൂ,
അത്രേ ഉള്ളല്ലേ?
ഇത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ ലിക്വിഡ് വാങ്ങിച്ചായിരുന്നു കേട്ടോ, അഞ്ച് ലിറ്റർ.
ആ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ആ വേറെ അഞ്ച് ലിറ്ററിൻ്റെ അത് കുഴപ്പമില്ല, അത് ഓഫറിൽ മേടിച്ചതാണ്.
അതല്ല, അഞ്ച് ലിറ്ററിൻ്റെ
ആ, അത് യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പറഞ്ഞാൽ, യൂസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പറഞ്ഞാൽ വാഷിംഗ് മെഷീൻ ഉള്ളവർക്കാണ് ലിക്വിഡ് ആയതുകൊണ്ട്.
വാഷിംഗ് മെഷീൻ യൂസ് ആവുന്നത് കൂടുതൽ.
പിന്നെ നമ്മൾ മേടിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ നല്ല സ്മെല്ലാണ്, നല്ല നല്ല അടിപൊളിയാണ്. ഡ്രസ്സൊക്കെ നമ്മളിവിടെ സോപ്പ് പൊടി ഉപയോഗിച്ചിട്ടുണ്ട്, അതിനൊരു കുറവാണ്. ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു ഇതുണ്ട്. അതുകൊണ്ട് നമ്മൾ മേടിച്ചതാണ് അങ്ങനെ.
അത് മേടിച്ചു. പിന്നെ വേറൊന്നുമില്ലല്ലേ?
അപ്പം ഇനി ഒന്ന് സെറ്റ് ആവണമെങ്കിൽ
അച്ഛക്ക് ഇപ്പോഴും ആ ഒരു വിഷമം മാറിയിട്ടില്ല. അതാണ് ആദ്യ കുട്ടിനെ പറ്റി.
വിഷമം മാറിയതല്ല, വേറെ ഒന്നുമല്ല. ഇപ്പം വേറെ ഇവിടെ പണിയെടുക്കണ്ടേ, അവിടെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
അയ്യടാ, അതാണ് വിഷമം.
പിന്നെ നമ്മൾ ആ
ഞാൻ ചെയ്തോളാം പണിയൊക്കെ. നമ്മൾ മുട്ട മേടിച്ചായിരുന്നു കേട്ടോ.
കാരണം അവിടെ ഒന്നും സത്യം ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ടായിരുന്നു.
മുട്ട നമ്മൾ മുട്ട പാത്രത്തിലിട്ടു. എല്ലാം മമ്മി ഉണ്ടായിരുന്നോണ്ടല്ലേ.
ഉണ്ടായിരുന്നു. കാരണം നമ്മൾ ഞാൻ ശ്രദ്ധിക്കാനേ പോകുന്നില്ലായിരുന്നു. ഈ വേദന ഉണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഒരു ഭാഗത്തേക്ക് അങ്ങനെ തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു. കാരണം മമ്മിയെടുത്ത് പോയിരിക്കുമ്പം ആ ഒരു ഇതായിരുന്നു, നമ്മൾ നോക്കേണ്ട കാര്യങ്ങളായിരുന്നു. ഇപ്പം ഇനി വീണ്ടും ഓ അതെ, നമ്മളല്ലേ twenty four hours into twenty four into seven എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോണിലായിരുന്നു.
ഉത്തരവാദിത്തം അച്ഛക്ക് വന്നിരിക്കുകയാണ്.
പിന്നെ അവൻ്റെ കുഞ്ഞൻ കുഞ്ഞിൻ്റെ കൂട്ടത്തിലും ഇതായിരുന്നു.
ഇനി ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ എൻ്റെ കൂടെ ഇരിക്കണം.
അയ്യോ, അതാണ് ഏറ്റവും വലിയ സങ്കടം എന്ന് പറഞ്ഞാൽ അറിയില്ല, കരഞ്ഞെന്ന് പറഞ്ഞാൽ സങ്കടം വന്നെന്ന് പറഞ്ഞാൽ ഒരു എന്തോ എനിക്കറിയത്തില്ല, പ്രത്യേക ഒരു ഫീലാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് അത് എപ്പോഴാണല്ലോ അത്. ഏഹ് പിന്നെ പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്ന് പറഞ്ഞാൽ കൂടെ കൂടെ അവൻ നിൽക്കും. അതാണ് ഒരു കാര്യത്തിന് പോലും ഏഹ് ഒരു കുസൃതി, ആ കുസൃതി ആണെങ്കിലും നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റും ആ ഒരു ഇത്.
വിളിച്ചോണ്ട് നടക്കും. അതാണ്
അപ്പം അത് ആ പിന്നെ നമ്മൾ സമയം പോയെന്ന് അറിയത്തേ ഇല്ല.
നമ്മുടെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് പോയി കളിക്കാൻ വേണ്ടി
കാരണം നമ്മൾ അവൻ ഉറങ്ങി, അവൻ ഉറങ്ങാൻ കാരണം ഒരു പതിനൊന്നര, ഇപ്പോഴാണ് പതിനൊന്നര പന്ത്രണ്ട് മണി വരെ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും അവൻ. അവിടെ ആ റൂമിൽ കയറി നിന്നിട്ട് എന്തെങ്കിലും ഒരു, അതായത് പറയല്ലേ, അത് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന പറഞ്ഞു. ഫുൾ ടൈം എൻഗേജ്ഡ് ആണ് പിള്ളേർ, കുഞ്ഞു പിള്ളേർ ഫുൾ ടൈം എൻഗേജ്ഡ് ആണല്ലോ. ആ, ഒരു എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് കുറേ നേരം.
എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും എപ്പോഴും.
അവന് ക്യൂട്ടായിട്ട് തോന്നുന്ന കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ചെറിയൊരു മറ്റേ ടാബ്ലറ്റ് വെക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, മറ്റേ ഗുളികകൾ വെക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു, അത് അവന് ഭയങ്കര ഇഷ്ടമാണ്.
ബോക്സ്, പാത്രം
പിന്നെ ഈ ഇവിടെ ഫ്ലാസ്ക് ഉണ്ടായിരുന്നു, അത് ഉരുട്ടിക്കൊണ്ട് നടക്കും. അങ്ങനെ ചെറിയ കുറേ കാര്യങ്ങളുണ്ട് അവൻ്റെ കണ്ണിൽ ക്യൂട്ട്നെസ് തോന്നുന്ന, അത് അവൻ വിടില്ല ഒരിക്കലും. പിന്നെ ഇന്നലെയൊക്കെ ഒരു രണ്ടു ദിവസം മുമ്പ് വരെ ഇത് അയൺ ബോക്സ് കൊണ്ട് നടക്കുമായിരുന്നു. അത് ഭയങ്കര ഡേഞ്ചറാണല്ലോ, ഏറ്റവും വലിയ ഡേഞ്ചറാണല്ലോ അയൺ ബോക്സ്. അതുകൊണ്ട് അതെടുത്ത് മാറ്റി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. പിന്നെ ഈ ചെറിയ ചെറിയ ഒരു ഇത് കള്ളക്കരച്ചിലുമുണ്ട്. അതായത് കിട്ടുവാണെങ്കിൽ ഒന്ന് കരഞ്ഞു നോക്കും, കിട്ടുവാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞാൽ അപ്പൊ അവനറിയാം കിട്ടത്തില്ലെന്ന് അറിയാം. അപ്പം ആ ഒരു ഇതിലേക്കാണ് അതൊരു മിസ് ചെയ്യും, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അതാണ് കാരണം. പിന്നെ നമ്മൾ രണ്ടുപേരല്ലേ ഇവിടെ ഉള്ളൂ. അവിടെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, കളിയും ചിരിയായിട്ട് അങ്ങ് ട- സമയം പോകുന്ന അറിയത്തേ ഇല്ല. അതാണ്. പിന്നെ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞ് മറ്റേന്ന് പറഞ്ഞാൽ വീടാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി പുറത്തു പോയിരിക്കാം, എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ അധികം പ- പണിയില്ല.
കയറി ഇറങ്ങി നടക്കാനൊക്കെ ഇഷ്ടം.
കാരണം രാവിലെ ചോറും കറിയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഉച്ച വരെ അല്ലെങ്കിൽ വൈകിട്ട് വരെ നാല് മണി വരെ നമ്മൾ ഇതാണ്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇത്രയുള്ളല്ലേ
നമ്മൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു,
അത്യാവശ്യം വെച്ചിട്ടുണ്ട്.
മേടിച്ചു. എന്നാലും ഇനിയും കുറേ കാര്യങ്ങൾ നമുക്ക് ബൈക്കായതുകൊണ്ട് എല്ലാം നമുക്ക് കൊണ്ടുപോകാനും
ആ കുറെ ആ കുറെ കാര്യങ്ങൾ ഉണ്ട്, എല്ലാം കൂടെ കൊണ്ടുവരാൻ നടക്കല്ലോ, ഒരു തരത്തിലാണ് കൊണ്ടുവന്നത്
ബൈക്കിലല്ലേ ഒരാൾക്കല്ലേ, അത് എനിക്ക് പിടിക്കാനും പറ്റത്തില്ലല്ലോ. അപ്പം മുഴുവനും നമ്മൾ ഫുള്ള് ബാഗിനകത്താക്കി, വലിയ ട്രാവൽ ബാഗിനകത്താക്കി അല്ലേ, അങ്ങനെയാണ് കൊണ്ട്
ആക്കി കൊണ്ടുവന്നത്. കാരണം അല്ലെങ്കിൽ ബൈക്കിനായിട്ട് പറ്റത്തില്ല. അതാണെങ്കിൽ സേഫ് ആയിട്ട് ഇരുന്നോളൂ, എല്ലാം കൂടെ ഒരുമിച്ചിരിക്കുമല്ലോ.
ഒതുങ്ങിയിരുന്നോളൂ.
അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പൊ തന്നത് തന്നെ നമ്മൾ മേടിച്ച തന്നെ രണ്ട് കവറിലായിട്ട് ആക്കി തന്നെ. പിന്നെ ആ മറ്റേ ലിക്വിഡും ഉണ്ടായിരുന്നു വാഷിങ്, അത് ആ സാധനം എല്ലാം കൂടെ പിടിക്കുമ്പോഴത്തേനും ഇത് ചെയ്യാൻ പറ്റില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചെയ്യും. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം തോളല് പുറത്തിടുന്ന പോലെ തന്നെ ഫ്രണ്ട് ഇടും, അപ്പം അവിടെ സീറ്റിംഗ് ആയിട്ടിരുന്നോളൂ, ഒരു കുഴപ്പമില്ല. അതൊരു ഇതായിട്ട് വരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞങ്ങള് നേരത്തെ ഈ സമയത്തല്ല, നമ്മൾ പാവയായിരുന്നു, പുറകിൽ ബാഗിട്ടുണ്ട്, ഭയങ്കര പ്രശ്നമായിരുന്നു. അത് പറഞ്ഞാൽ പുറകോട്ടിരിക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഷോൾഡറിന് ഭയങ്കര ഇതെടുക്കുമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ്, ഇങ്ങനെ ആയതിനു ശേഷം, പ്രഗ്നന്റ് ആയതിനു ശേഷമാണ് ഞാൻ ഇങ്ങനെ ഈ ഫ്രണ്ടിൽ ഇടുന്ന പോലെ കങ്കാരു ഇടുന്ന പോലെ ഇട്ടുകൊണ്ട് വരുന്നത്. അപ്പൊ അതങ്ങനെ ഇപ്പം ശീലമായി. അപ്പൊ എല്ലാവരും ചെയ്യുന്നുണ്ട് അങ്ങനെ. പിന്നെ അധികം കാ- കാറ്റും അടിക്കാല്ലോ, അധികം പോകുന്നത് പിന്നെ കുഴപ്പമില്ല, കാറ്റടിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ. പിന്നെ നമ്മളില്ലേ പെട്രോൾ തീർന്നു പോയതായിരുന്നു ഏറ്റവും വലിയ ഇത്. നമ്മളിങ്ങ് വന്നതിൻ്റെ ഒരു അതൊരു ഭയങ്കര ഒരു ഇതായി പോയി. നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആദ്യമായിട്ടാണ് അങ്ങനെ ആയി പോകുന്നത്. നേരത്തെ പ്രാവശ്യം ഈ വണ്ടി എടുത്തതിന് ശേഷം കേട്ടോ. അപ്പം അങ്ങനെ ചേട്ടൻ ഒരു പോലെ കാണുന്ന പറഞ്ഞാൽ ചോദിച്ചു.
നമ്മൾ അങ്ങനെ ആ സമയത്താണ് ശരിക്കും ദൈവത്തെയൊക്കെ നേരിട്ട് കാണാന്ന് പറയില്ലേ,
അന്ന് രണ്ട് ചേട്ടൻ അവിടെ നിന്ന് ചോദിച്ചോളൂ, ചേട്ടാ എവിടെയെങ്കിലും പെട്രോൾ കിട്ടുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു അപ്പുറത്തുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുപ്പിയൊക്കെ തന്നു വിട്ടു. ജീവൻ ചേട്ടൻ്റെ ബൈക്കും തന്നു വിട്ടു.
വണ്ടി തന്നെ.
അതൊരു സന്തോഷം.
അപ്പം അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ അല്ലേ.
അതെ അതെ.
അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി സെറ്റാക്കി വെക്കണം. ചുമ്മാ ജസ്റ്റ് കാണിച്ചെന്നുള്ളൂ കേട്ടോ.
വലിയ ഒരു ഓവർ പൊടിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ.
എല്ലാ വീട്ടിലും
നമ്മൾ പ്രതീക്ഷിച്ചതിന് അത്ര ഇല്ല. കാരണം ഇവിടെ ഒരു നമ്മളിങ്ങനെ പെരുമാറാതെ കിടക്കുന്നതിൻ്റെ ഒരു ഇതുള്ളായിരുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
തൂത്ത് തുടച്ചപ്പോൾ സെറ്റായി. ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി വെച്ചാൽ മതി കേട്ടോ.
സെറ്റായി, ഓക്കെ.
ഒരുപാട് സാധനം ഇതെല്ലാവരും എല്ലാവരും മേടിക്കുന്നതാണ്. നമ്മൾ ചുമ്മാ ഒരു രസത്തിന് കാണിച്ചു
ഇത് ഇത്രയും കവർ എന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കുറെ കുറെ കാര്യങ്ങൾ ഇത് കേട്ടോ.
എല്ലാം ഇച്ചിരിച്ച് ഇച്ചിരിച്ചാണ്.
ഇത് സാധാരണ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുൾ ടൈം നമ്മളല്ല, ഫുൾ ടൈം അല്ല, ഏകദേശം എല്ലാ ദിവസവും
ഇതൊക്കെ നൂറ്റി മുപ്പത്തഞ്ച് ഗ്രാം.
ഏകദേശം എല്ലാ ദിവസവും പുറത്ത് പോകുന്നുണ്ട്. പാല് മേടിക്കാൻ വേണ്ടി പുറത്ത് പോകുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ ഓരോ ഓരോ സാധനങ്ങൾ മേടിക്കും. ഇപ്പൊ ഇത് മാത്രം ഇത് മാത്രമേ ഉള്ളൂ. കുറച്ച് കൂടുതൽ ഐറ്റംസ് മേടിച്ചുള്ളൂ കേട്ടോ.
അതെ
അത് കാരണം നമ്മൾ ബൈക്കിന് പോകുന്ന പോകുന്നുണ്ട്, കൊണ്ടുവരാൻ പറ്റുന്ന അന്നേരം തന്നെ മേടിച്ചിട്ട് വരും. അപ്പം പിന്നെ കുഴപ്പമില്ലല്ലോ. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ അല്ലേ?
കാര്യം ഇത്രേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ.
അപ്പൊ ടാറ്റാ ബൈ ബൈ.
അപ്പോൾ ബാക്കി ഏ
Tata bye.
ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് പുറകെ വരാട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.